ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞങ്ങളൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ വന്നതാണ്. കണ്ടില്ലേ, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ ബലൂണൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്, അലങ്കോലാക്കിയിട്ടുണ്ട്. ഇന്ന് ആരുടെ ബർത്ത്ഡേ എന്ന് പറയാൻ പറ്റുമോ? വേണേന്നുണ്ടെങ്കിൽ ക്ലൂ പറയാം. ഇതിനകത്ത് നിൽപ്പുണ്ട്. ആരായിരിക്കും? കണ്ടേ, തുറക്കണില്ല, തുറക്കേ, ഇങ്ങോട്ട് വായോ, കാണിച്ചു കൊടുക്കട്ടെ ആരാന്നുള്ളത്. അതുകൊണ്ടൊക്കെ തുറക്കണില്ല. വാടാ. അപ്പൂച്ചിന്റെ അപ്പൂച്ച പറ, എത്രാമത്തെ ബർത്ത്ഡേ ആണ്? എത്രാമത്തതാണ്? അച്ഛൻ മൂന്നായിട്ടുള്ളൂ. മൂന്നല്ലടാ.
എടാ ഇങ്ങോട്ട് വാടാ.
അവനക്ക് പിന്നെ ഇതും മൂന്നാണ്, ഇതും മൂന്നാണ്, ഇതും മൂന്ന്.
അപ്പൂഷേ, ഇതെന്താ സംഭവം?
വാ.
എടാ എന്നോട് ഒരു മിനിറ്റല്ലേ അവിടെ വിളിച്ചിരിക്കാൻ പറഞ്ഞിട്ടുള്ളൂ.
ഒരു മിനിറ്റ് ഷമ്മിയാവാനേ പറഞ്ഞിട്ടുള്ളൂ, അവന് ഫുള്ള് ഷമ്മിയാവാണ്. അപ്പൂസിന്റെ നാലാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ സന അങ്ങനെ കുറേ ദിവസമായിട്ട് ഒന്ന് വരും ഒന്ന് വരും ഒന്ന് വരും എന്ന് പറഞ്ഞപ്പോൾ ആക്ച്വലി ഞങ്ങൾക്ക് ഡേറ്റ് ഒന്നും ഇല്ല, പിന്നെ ഞങ്ങൾ സമയമൊക്കെ ഉണ്ടാക്കി വന്നതാണ്. ഇതാരതാണ് ഇതൊക്കെ കലാവിരുത്? അടിപൊളി ആയിക്കണം കേട്ടോ. സിമ്പിൾ ബട്ട് അടിപൊളിയല്ലേ? പിന്നെ അതാ നെസിയുണ്ട്, എല്ലക്കുട്ടിയുണ്ട്, ഡാഡിയുണ്ട്.
ഞങ്ങൾ നാലൈമന്ന് വീണല്ലോ. ഞങ്ങള് നാലൈമന്ന് വീണു.
പിന്നെ സന പറഞ്ഞതാട്ടെ ഞങ്ങളോട് ഈ ഡ്രസ്സ് ഇടാനും വേണ്ടിയിട്ട്. പക്ഷെ ഒരാൾ മാത്രം ഇട്ടിട്ടില്ല, ഇപ്പൊ വരെ ഇട്ട്.
ആരാ?
ഇതാ നിന്റെ ആങ്ങളാ.
അത് ഞങ്ങൾ എപ്പോഴും വെറൈറ്റി ആണ്.
വെറൈറ്റി ഒന്നല്ല, ഇന്ന് രാവിലെ തന്നെ വാഷ് ചെയ്തൊക്കെ ചെയ്തിക്കണ, ഉണങ്ങിയില്ല.
അതെ,
ആ
എന്നാ വരി വരി വരി, ഫുഡ് കഴിക്കും, ഫുഡ് കഴിക്കും. ഇന്ന് സദ്യ അല്ല, സദ്യയാണ്.
വാ, ഫുഡ്. അങ്ങനെ അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ.
ഇനി എന്താണ് നെക്സ്റ്റ്? എന്താണ് അടുത്ത പരിപാടി?
വാഴയിലൊക്കെ കണ്ടല്ലോ.
എന്താ?
സദ്യ, ആ സദ്യ.
അല്ല അല്ല, വാഴയിലയിൽ ബിരിയാണിയാണ്,
അതല്ല, ഞങ്ങള് വന്ന് ലാൻഡ് ചെയ്തു.
ഇപ്പാന്റെ ഫ്രൈഡ് റൈസ് ഉണ്ട്,
ഫ്രൈഡ് റൈസ് ഉണ്ട്.
ഞങ്ങൾ എത്തുന്ന ഒരു മിനിറ്റ്.
പൂതി ഉണ്ടായിരുന്നു.
ഉച്ചക്ക്
അതെന്റെ പറഞ്ഞത്.
ആ
ഞാൻ ഈ വീഡിയോയിൽ വരുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു, വരേണ്ടി വന്നു.
ആ പിന്നെന്തേ?
അപ്പൊ ഞങ്ങള് ഉച്ചക്ക് ഇവിടെ എത്താനാ പറഞ്ഞിരുന്നത് കേട്ടാ. അപ്പോ എത്തിയത് 3 മണിയാവണേ, 2:45 3 മണിക്ക് 10 മിനിറ്റ് കൂടി ഉള്ളൂ. അപ്പൊ ഇനി അടുത്ത പരിപാടി എന്താണ്? ചോറുണ്ണലല്ലേ? ഫുഡ് കഴിക്കലല്ലേ? ഫുഡ് കഴിക്കാം.
അതല്ല മെയിൻ പരിപാടി.
Come on.
എന്തൊക്കെ വെറൈറ്റീസ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
ഫുഡ് കഴിച്ച് പക്ഷെ ഫുഡ് കഴിച്ച് നിർത്താം.
ഫുഡിന് ശേഷം സാധനം ഒരു സ്പെഷ്യൽ ഐറ്റം കൊണ്ടുവന്ന് തരുന്നുണ്ട്. ഇവിടെ പോരുന്നില്ലല്ല.
ഇങ്ങോട്ട് വരാം.
My God, ഇതെന്താ ചെറിയ പീസ്.
ബാബുനാണ്.
ബാബു ഗർഭിണിയാ.
ദുർബലനായത്.
ഗർഭിണിയല്ല, ദുർബലനാ.
മുളകുണ്ടോ? മുളക്.
നിങ്ങളെ വിളിക്കുക.
ഇത് പോയി. ആ കേക്ക് വേണോ?
എടി, എനിക്ക് നല്ല കട്ടിങ് ആണുള്ളത്, അലിഞ്ഞിക്കണ.
ഇതൊക്കെ ഇപ്പൊ ഇന്നിട്ടതാടോ, അതാണ് ഞാൻ അടിയിൽ.
അന്നിട്ടതാണ് വേണ്ടിയത് എനിക്ക്.
അതെ.
ആ, എനിക്ക് കട്ടിയിലുള്ളത്,
ഇന്നിട്ടതാ.
ഇതെന്തിനാണിത്?
അലിയാത്തതാ എനിക്കിഷ്ടം.
ഇതെന്തിനാണ്? ആർക്കെന്താണ് ഈ?
ആ, നല്ല പഞ്ചസാര ഇട്ടിക്കണ, നല്ല ഒരു മധുരം.
ഏ, ഇങ്ങനെ നോക്കാം, എനിക്കെന്താ നോക്കാം.
ഇത്തരടുത്തരട് നോക്ക്. ആ അലിഞ്ഞതാണ്.
നോക്കട്ടെ.
പൊട്ടി സാധനം ഇന്നിട്ട സാധനം പെട്ടെന്ന് അല്ലേ? എന്താണ് ബാറ്ററി വാട്ടർ ഒഴിച്ചത്?
അല്ല, എന്നിട്ട് ഞാൻ ഇട്ടിട്ടില്ല.
ഇന്നിട്ട് വേറെ ഉണ്ട്.
എന്നിട്ട് ഞാൻ ഇട്ടിട്ടില്ല.
മുണുങ്ങ് മുണുങ്ങ്.
അവിടെ തിന്ന്.
രസമുണ്ടോ?
നമ്മളെന്തോ ഇതിലെന്തോ ഷംലിയെ,
അയ്യാ ഇട്ടിക്കണേ. ആ.
ഞാൻ എലി, ഈ പല്ലില്ലേ, പല്ലി പല്ലി
ഇതിലെന്തോ ഇതിലെ
ആ.
പല്ലിന്റെ വാല് മാത്രം എടുക്കുക, കട്ട് ചെയ്യുക, ബോയിൽ ചെയ്യുക.
വാറ്റ വാറ്റ.
പല്ലി, ബാറ്ററി വാട്ടർ, ചേരാട്ട.
ഞാൻ എനിക്ക് ലാഭിന് അതായിരുന്നു പണി.
അങ്ങനെ അല്ല, അങ്ങനെയാണ് ലാബു ഈ
ചപ്പൂസിന്റെ മൂത്രം
ശേ,
വീട്ടുണ്ടാക്കിയത്.
ഷംലിയെ, ചേരട്ട, ചേരട്ട
വാറ്റ് വാറ്റ്.
ഇട്ട്.
വാറ്റി.
നല്ല അറിയല്ല.
പായസാ ഇനി വേണോ?
നടികരുത്, ഒരു കയ്യബദ്ധം.
എന്ത്? നല്ല വേണ്ട, മതി. അധികമായാൽ അമൃതം വിഷം എന്നാണല്ലോ.
നല്ല തന്നെ.
ചോറിനെല്ലാരും പോയിട്ടാ, നമ്മൾ മാത്രം പോയിട്ട്.
ഇതിലെന്തൊരു കപ്പച്ചാരായത്തിന് വേണോ?
അങ്ങനെ പറഞ്ഞത്.
എന്തോ എന്തോ സാധനം, കുമ്പൂച്ച കിമ്പൂച്ച എന്തോ സാധനം ഇട്ടിക്കണു.
പമ്പൂച്ച അതെന്താ?
ചുമ്പൂച്ചല്ലേ?
എന്താ
കൊമ്പൂച്ച.
ലംബൂച്ച, കുമ്പൂച്ച.
ഉണ്ട്? അനക്കൊക്കെ അറിയല്ല.
കുടിച്ചിട്ടില്ല.
ഈ എന്ത് എവിടെയാണ് ഈ ഷൂട്ട് ചെയ്യണത്?
നല്ല ടേസ്റ്റ്.
എടി കുമ്പൂച്ച.
ലംബൂച്ച എന്താടി? അതെന്താ?
കൊമ്പൂച്ചല്ലേ മറ്റേ ആ ഇത് എന്താ ഒരു ഫ്രൂട്ടിന്റെ എന്താ?
എന്തൊരു പോന്നാ.
അറിയില്ല, ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്.
കുടിച്ചിട്ടില്ല.
ഈ ഫ്രൂട്ട്സ് ഇല്ലേ?
കാടൻ പൂച്ചാന്ന് കേട്ട.
എടി പൂച്ചല്ലത്, അതൊരു ഡ്രിങ്കാണ്.
ഏ.
അത് നമ്മള്
ആ.
വാറ്റിയെടുക്കൂലേ വൈനൊക്കെ, അതേ കണക്ക് മെയിനായിട്ട് എന്താ പറയാ, ഈ പൈനാപ്പിളൊക്കെ ഇല്ലേ, പൈനാപ്പിൾ കട്ട് ചെയ്ത് എത്ര ദിവസം ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടുള്ള ജാറുണ്ടല്ലോ, ആ അതിൽ ഇത്ര ദിവസം വെള്ളത്തിലിട്ട് വെച്ച്, ഇത്ര ദിവസം വിനെഗറിലിട്ട് വെച്ച്, ഇങ്ങനത്തെ ഒരു പ്രോസസ്സ് ചെയ്തിട്ട് ഫെർമിനേറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു ഡ്രിങ്കാണ്.
ആ. ആ. ഉം. ആ. ഉം. വൈനൊക്കെ പോലെ. ഉം. എനിക്കറിയടി കുമ്പൂച്ച.
ഇത് പഠിക്കണ്ട്.
കുമ്പൂച്ചനെ പറ്റിട്ടാ.
ആ അപ്പൊ അത് ഒരു 3-4 ദിവസം അതിൻ്റെ ഒരു പ്രോസസ്സ് ടൈം ഉണ്ട്.
ഉം.
ഷംലിയെ പറയുന്ന ഇവിടെ ശ്രദ്ധിക്കുക, ഒരു പ്രോസസ്സ് ടൈം ഉണ്ട്.
ഉം. ആ. ഉം.
ആ ടൈം കഴിഞ്ഞ് അത് പൊട്ടിക്കും.
ഹലോ. ആ, പ്രോസസ് ടൈം കഴിഞ്ഞാൽ പറയ്.
പോയായിരുന്നു ഇങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് എനിക്കത് അതിൽ കൂടി കാണാൻ പറ്റുന്നില്ല.
മൂക്കത്താ
ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കണം, ഇങ്ങനെ പിടിച്ചാണ്ട്
പറ്റുണ്ട്.
കഴിഞ്ഞില്ല നിങ്ങളത്.
സന ഇവിടുന്ന് നീച്ചു പോവാൻ നമ്മളോട്.
ഈ പ്രോസസ്സ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടിച്ചു കഴിഞ്ഞാൽ അതിനൊരു തരിപ്പും ഒരു വളിപ്പും
എനിക്കറിയില്ല സന എന്തിനെങ്കിലും കുറിച്ച് പറയാൻ തുടങ്ങിയ പിന്നെ നിർത്തിയത്.
പറയുമ്പോൾ പിന്നെ പറയണ്ട.
നിങ്ങൾ അവസരം കൊടുത്തിട്ടല്ലേ അല്ലേ?
എനിക്കെന്താ വേണ്ടി? റീലല്ലേ?
കാവിയിട്ട് വന്നിങ്ങള്.
എനിക്കെന്താ വേണമെന്ന് പറഞ്ഞത്?
റീലല്ല, എനിക്ക് ശരിയാക്കി തരട്ടാ, ശരിയാക്കി
നല്ല രസമുള്ള കാവി.
നല്ല രസമുണ്ടല്ലോ കാവി.
തരട്ടാ, എന്റെ റീല് ഞാൻ ശരിയാക്കി തരാം.
മിസ്സി ഇന്ന് സുന്ദരിക്കണല്ലോ അല്ലേ? മിസ്സി ഇന്നും സുന്ദരിയല്ലേ?
ഇതൊക്കെ ശരിക്ക് മൈക്രോസ്കോപ്പിന്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാല് ഇതിലൊക്കെ ഉണ്ടാവില്ല, ബാക്ടീരിയ ഒക്കെ ഉണ്ടാവില്ലേ?
ഏതില്?
ഈ ഇതിലൊക്കെ മാങ്ങയിലൊക്കെ ഉണ്ടാവും പുഴുക്കൾ ഇങ്ങനെ.
അതാ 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 കേക്കിന്റെ ആൾക്കാരൊക്കെ എത്തിയിട്ട്. എൻ്റെ ഒരു കുട്ടി ഉണ്ടായിരുന്നല്ലോ, അതെവിടെ? എന്താ എന്താ ഇത് എവിടുന്നാണ് ഒരു ഷീറ്റൊക്കെ എടുത്തു കൊടുത്തിട്ട്?
പറഞ്ഞിട്ട് ഇരിക്കണ നേരത്തെ.
ഏഷ്യൻ പെയിന്റ് ഒക്കെ ഉണ്ടല്ലേ?
അത് അതിൻ്റെ അടിയിൽ കണ്ടാക്കിയാ മതി.
മുടി വെട്ടിക്കണം. മുടി.
പരസ്യം അല്ല, പ്രൊമോഷനാണ്, പ്രൊമോഷനാണ്.
സൂപ്പറല്ലേ?
ആ.
ഇങ്ങനെ തട്ടിക്കൂട്ടുമ്പോൾ അതിന്റെ രസം.
ഏഷ്യൻ പെയിന്റ്സിന്റെ പ്രൊമോഷനാണെന്ന്.
മുടിന്റെ ബാർബർ.
ബാർബറാം സന. എടി, ഇത് വിരിച്ചിട്ടപ്പോഴേ ബാർബറ ഓർമ്മ വന്നതാണ് അവനക്ക്. എവിടെ നെസ്സി? എവിടെ നെസ്സിയെ?
ഇത് തുറക്കട്ടെ?
അതല്ല.
നെസ്സിയെ, നെസ്സി മേമിനെ വിളിച്ചോണ്ടാ. അപ്പൂച്ചേ, എന്ത് ഭംഗിയാണ്! എന്ത് ഭംഗിയല്ലേ കാണാന്. യോ കൊടുക്കേ. ഇനി വേറെ വേറെ പോസ്, വേറെ എന്തെങ്കിലും പോസ്. ഇങ്ങനൊക്കെ നിക്ക്.
അപ്പൊ ഇങ്ങനെയൊക്കെ.
അതിന്റെ ഉള്ളിൽ നിന്നാ പിന്നെ ഫോട്ടോയിൽ എങ്ങനെ ആള് പോയിട്ട്?
ഇങ്ങനെയൊക്കെ.
ഇങ്ങനെ നിന്ന് ഇങ്ങനെ. അത് പെണ്ണുങ്ങൾ തല.
ഇങ്ങനെ. അപ്പൂസ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അപ്പൊ ഞാൻ പറഞ്ഞുതരാം ട്ടോ, കണ്ണങ്ങട്ട്. ആ, എന്നിട്ട് പോക്കറ്റ് കൈയിട്.
അതാണ് അവന്റെ സിഗ്നേച്ചർ.
എന്നിട്ട് ഇത് തിരിഞ്ഞേക്ക്.
തിരിഞ്ഞിക്കാൻ പറഞ്ഞാ പിന്നെ അവൻ അങ്ങനെയല്ല.
അങ്ങനെ തിരിഞ്ഞ് നോക്ക്, ഇങ്ങട് നിക്ക്. രണ്ട് ആ, ഇനി എവിടേക്കെങ്കിലും നോക്ക്.
അവിടെ നോക്ക്, അവിടെ നോക്ക്.
സൈഡിലേക്ക് നോക്ക്,
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ. ആ, മതി മതി മതി. അപ്പൂസേ, അപ്പൂസ, അങ്ങോട്ട് നോക്ക്.
വേഗം. അല്ല.
ഇത് സൈഡ് തിരിയട്ടെ അപ്പൂസേ.
എടാ, ഇജ്ജ് ഇങ്ങോട്ട് നോക്കിക്കോ.
പോയി.
അല്ല.
അവനിപ്പോഴും ആ മറ്റേ പോസിന്ന് വിട്ടു പോന്നിട്ടില്ല.
തൊപ്പി വേണോ?
രണ്ട് ബലൂണ്, രണ്ട് ബലൂണില്ലേ? രണ്ടാളെ കൈ കൊടുക്ക്.
ഇനി എല്ലാരും പിള്ളേരെല്ലാരും കൂടി.
കുട്ടികളെല്ലാരും കൂടെ ഉള്ള ഫോട്ടോ.
എന്നാ ഈ അപ്പൂഷേ, ആ വെള്ള ബലൂൺ എടുക്ക്.
ബലൂൺ ആയോണ്ട് കുഴപ്പമില്ല.
Correct.
Dress പൊക്കിക്കണോക്ക്.
ആയിക്കോട്ടെ, ഇങ്ങനൊക്കെ തന്നെയാണ്. വേർത്തിട്, വേർത്തിട്, വേർത്തിട്.
വന്നത് പിടിക്ക്. ബലൂണ്.
ആ, ആ. അല്ല അല്ല.
നല്ല ചിരിച്ചിട്ടൊന്നും കിട്ടൂല, എടുക്കണ എടുത്താ മതി.
അത് ഇത്.
ആയില്ല. ആ.
അതുണ്ടായോ?
പൊടിയാണ് പൊടിയാണ്.
അതുണ്ട് പോയോ?
ഷംലിയൊക്കെ നിന്നോ?
പൊട്ടിച്ചോ?
ഇതിലുണ്ട് പോയോ?
പൊടിക്കട്ടെ?
To you.
Happy birthday.
ആ, അല്ല, ഇല്ല, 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 ഇല്ല.
അല്ല, ഫോട്ടോ എടുക്കാൻ പോവാ. ഇവിടെ നെസ്സി ഇവിടെ
പോയി.
ടച്ചപ്പ് ചെയ്യാൻ പോയോന്നൊരു സംശയം. നെസ്സി, ആ പോവാ. വെയിൽ മാറട്ടെ. വെയിൽ എന്തോരു വെയിലാണ്, പക്ഷെ ഭയങ്കര വെയിലാണ്. ഫോട്ടോ എടുക്കാൻ എവിടെയാണ് ബെൻസിയെ ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു സ്പോട്ട്? ഇവിടെ, ഇതാ, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. ആക്സിഡന്റ്.
വാ.
ആക്സിഡന്റ് ആവല്ലേ? ആ ആ, ഇനി പോട്ടെ, ഇനി രണ്ടാളൊപ്പം. ദാ, ready, one, two, പിടിക്കേ, നല്ല പിടിക്കേ, പിടിക്കേ.
അല്ല, പോവാനുള്ള പരിപാടിയൊന്നുമില്ല.
ഇല്ല, ഞങ്ങൾ അങ്ങനെയാണ്. എവിടെങ്കിലും പോയാല് ഞങ്ങൾ ആട്ടി പൈക്കണം, എന്നാലേ ഞങ്ങൾ പോവുള്ളൂ. നെസ്സിന്റെ ഫ്രണ്ടിന്റെ വീടാട്ടാ തൊട്ടടുത്ത് തന്നെ. നെസ്സി കുറെ നേരമായി അവിടെ കത്തിയടിക്കാൻ പോയിട്ട്. സനയും പോയിരുന്ന്. ലാസ്റ്റ് സന പോസ്റ്റ് ആയോണ്ട് ഇങ്ങോട്ട് തന്നെ പോകും. കാണില്ലല്ലോ.
ഇവിടെ നല്ല റൈഡർ കണ്ണാപ്പിയുണ്ട്.
എന്താ, ആള് നല്ല ഹാപ്പിയിലാണ്. ഇത് പഴയതല്ലേ? കൊണ്ടുപോയാലോ? അല്ലടി, ഇതേപോലത്തെ ഒരു ബ്ലൂ അവിടെ ഉണ്ടായിരുന്നല്ലോ നമ്മളവിടെ പഴയത്. അത് എടുത്തു കൊടുത്താൽ മതിയല്ലോ ബുക്കില്ലേ? പുറത്തിട്ട് കൊടുത്താൽ മതി. കാരണം ഇത് ഭയങ്കര ഇഷ്ടമായിക്കണ കേട്ടാ. എല്ലാ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ? എല്ലാ അപ്പൂസിനെ കണ്ടിട്ടാണത്. അപ്പൂസാക്കി കൊടുത്തടാ. ആ.
അവളാ ടെഡിബിയർ ഉണ്ടല്ലോ. ഒരു ശബ്രീച്ച് കാണിച്ചു തരട്ടെ?
അതിന് അമ്മ ഇറങ്ങുവാമോ? വാ, ആന്റിന്റെ റൂമിൽ പോയി നോക്കുക. സൈക്കിളോട് എടുക്കേണ്ടി വരും മിക്കവാറും.
പോവാം.
വീഴോടി.
അപ്പൊ ഒരു കുഴപ്പമില്ല. സൈക്കിളോട് ഇരുന്നോണ്ട് എടുത്തോ.
വരണില്ല.
പൊക്കിക്കൂടെ.
സർപ്രൈസ്. ഇപ്പൊ വിചാരിക്കും വണ്ടിന്റെ ഉള്ളിൽ നിറച്ച് ബലൂണോ അല്ലാതെ ഇവിടെ പുറത്താണ് സാധനം ഒന്ന് കേറി എടുക്കടി.
ശേഷങ്ങളെ ഫ്ലോ കണ്ടോ? എവിടെ ഇങ്ങനെ.
ആ ബാസത്തിന്റെ ഒരു കവറ്.
എന്റെ കുട്ടി പമ്പേഴ്സ്.
അതിന്റെ ഉള്ളിലൊരു പെട്ടില്ലേ? പാക്കൊന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല കേട്ടോ. എന്താണ് ഓന്റെ വിചാരം കളിക്കണത്? ഏ? ആംബുലൻസാ? അതെന്താ?
ആംബുലൻസ്.
എടാ, ആംബുലൻസ് അല്ലടാ. ആന്റി കാണിച്ചുതരാം, ആന്റി കാണിച്ചുതരാം. Let me show you. ദാ. ആയ്, എന്നെക്കാളും മുന്നേ ഇതെന്താണെന്നറിയോ? അപ്പൂച്ചി സ്കൂളിൽ പോവാനായില്ലേ? ഏ, ബോക്സാണ്. എന്താ ഇത്? ഷാർപ്നർ ഉണ്ട്, പെൻസില് ഷാർപ്പ് ചെയ്യാനേ. ഞങ്ങൾ പോവാണ്. പോകുമ്പോ ഒരാളെയും കൂടി കൊണ്ടുപോകണുണ്ട്.
പറഞ്ഞു വിടാണ്. നേരെ നോക്കി എപ്പാ വന്നത് അറിയോ?
അല്ലോ, സമയം മരുഭാഗം കൊടുക്കാനായിട്ടാ. ഈ സനക്ക് എന്ത് സാധനാന്നറിയോ? ദുഷ്ടത്തി നാത്തൂനാണ്. അപ്പൂസിനെ ഒരു ബർത്ത്ഡേക്ക് വാങ്ങിയതാണത്, ബൈക്ക്. ഇത് സർവീസിന് കൊണ്ടുപോവാണ്.
അടുത്ത ബർത്ത്ഡേക്ക് അവരെ തിരിച്ചുണ്ടോ? ആലോചിച്ച് നോക്കി.
ഒരു ബർത്ത്ഡേക്ക് തന്നത് വേറെ ബർത്ത്ഡേക്ക്
യൂട്യൂബേഴ്സ് ഇങ്ങനെ തന്നെ.
തെണ്ടി.
കൊണ്ടുപോകുന്നല്ല, ഇത് ടിപ്പിക്കൽ മാമന്മാരെ പണിയാണിത്. പെങ്ങളെ മക്കൾക്കില്ലേ, പെങ്ങളെ മക്കളെ.
മറ്റേ വീഡിയോ എനിക്ക് ചെയ്തു അപ്പൂസിനിട്ട്.
പെങ്ങളെ മക്കൾക്ക്.
അപ്പൂസ് കരയുമ്പോ ഒറ്റ ഇടല് വണ്ടിക്ക് ഇട്ടിട്ട് കൊണ്ട് കൊണ്ടുപോകും.
എന്താണ് ടിപ്പിക്കൽ മാമന്മാരെ പരിപാടി?
മാമന്മാരെ അടുത്താണല്ലോ സാധാരണ ഇങ്ങനത്തെ ഒരു റിക്വസ്റ്റ് വരില്ലേ? ഇത് പെങ്ങളെ മക്കളാവുമ്പോ പിന്നെ.
ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ ബർത്ത്ഡേക്ക് അല്ലേ? കഴിഞ്ഞ അല്ല, രണ്ടാമത്തേന്.
അതിൽ ഏറ്റവും വലിയ കോമഡി എന്താ അറിയോ? ഇവൾക്ക് ഞാൻ ഒന്നും വാങ്ങലില്ലേ.
ഫെല്ലക്കുട്ടിക്കൊന്നും വാങ്ങൂല, ഷോൺ ബേബിക്കും അപ്പൂസിനും വാങ്ങും.
മിഠായി പോലും കൊടുത്തു കൊടുക്കുള്ളൂ ഞാന്.
അതുകൊണ്ടല്ല, കൊടുക്കാൻ പാടില്ല എന്നറിയാ.
അതല്ല, അല്ല, അപ്പൂസിന്റെയും ഷോൺ ബേബിന്റെയും കാര്യം വന്നാല് ഉള്ള അത്ര കണ്ട് ഇമോഷൻ ഇവളത് വരില്ല.
അതുകൊണ്ടല്ല ശരിക്കും.
ഇമോഷന്റെ അല്ല.
സാധനത്തിന്മേലല്ല, ഇവളൊറ്റ കൊഞ്ചിച്ച് സ്നേഹിച്ച് സമയം പോണ.
ആ ശരി, മെറ്റീരിയലിസ്റ്റിക് അല്ലല്ലേ?
മെറ്റീരിയലിസ്റ്റിക്. ഇപ്പൊ നമുക്ക് രണ്ടുണ്ട് ഓപ്ഷൻ. ഒന്ന്, നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ ഇല്ലാത്ത പറ്റാത്ത ആൾക്കാരില്ലേ, അവർക്ക് നമുക്ക് എന്ത് ചെയ്യാം? പ്രോഡക്ട്സ് നമുക്ക് മെറ്റീരിയൽസ് കൊടുക്കാം. അപ്പൊ അപ്പൂസിന് പിന്നെ എനിക്ക് കൂടുതൽ സമയം അപ്പൊ എനിക്ക് അത് അങ്ങനെ പ്രകടിപ്പിക്കാം.
കിട്ടണില്ലല്ലോ, ശരിയാണ്. സാധനങ്ങൾ കൂടുതൽ.
പറഞ്ഞു കഴിഞ്ഞാല് ഫെല്ല ഫുൾ ടൈം എന്റെ കൂടെ ഉള്ളത്.
അപ്പൊ പിന്നെ
24x7. അപ്പൊ ഞാൻ എന്റെ പ്രസൻസ്
പ്രഗ്നന്റ് ആണ്, പ്രഗ്നന്റ്.
എല്ലാരും ചോദിക്കണ്ടോ?
ഫുൾ ടീം ചോദിക്കുന്നുണ്ടോ ഷംലി പ്രഗ്നന്റ് ആണോ?
ഗൈസ്. വെയിറ്റ്.
ആണോ, പ്രഗ്നന്റ് ആണോ?
സനയാണ് പ്രഗ്നന്റ്, ഞാനല്ല.
ഞാനും പ്രഗ്നന്റ് ആയി.
ഇപ്പയും പ്രഗ്നന്റ്.
അതൊക്കെ നിക്കട്ടെ, ഉണ്ടോന്ന് നമുക്ക് നോക്കാം.
പിന്നെ ഉണ്ടോ വെല്ല ബേബിയെ? വെല്ല ബേബി താത്താവുമ്പോ ഉണ്ടോ?
വണ്ടിയുടെ കീ എവിടെ?
കീ എവിടെ? കീ അപ്പൂസിന്റെ അടുത്തുണ്ടോ? അപ്പൂസിന്റെ കയ്യിൽ കണ്ട പോലെ തോന്നുന്നു.
ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. കാറിന്റെ താക്കോല്.
ഇങ്ങനെ താക്കോലുകളൊന്നും കുട്ടികളുടെ കയ്യിൽ കൊടുക്കരുതെന്ന് ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ട് താക്കോല് പോയി. ഇന്നത്തെ ഫിലിം തുടരും തുടരും കാണാൻ പോവാനുള്ളതാണ്.
താക്കോൽ ഇവിടെ ഉണ്ട്.
എന്താ സത്യം?
എന്റെ മേക്കപ്പ് ബോക്സിലുണ്ട്.
അല്ലാ.
എടുത്തിട്ടാണ്.
അപ്പൂസേ ദുഷ്ട.
നിനക്ക് പറയാന്?
ഞങ്ങളെ വീടിന്റെ താക്കോല് കാണാതായിട്ട് ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ? അപ്പൊ അപ്പൂസ് ഇവിടെ മേക്കപ്പ് ബോക്സിൽ എടുത്തിട്ടിക്കണേ. ഇപ്പോഴാണ് ആ നഗ്ന സത്യ വെളിപ്പെടുത്തുന്നത് കേട്ടോ, ദുഷ്ടത്തി.
ഇങ്ങനെ എപ്പോഴും അറിയോ?
ആ.
ഇവിടെ അമ്മായി മരിച്ചിട്ട് എല്ലാരും കൂടി പോവാൻ നിക്കാണ് രാത്രി പാതിരാത്രി.
എന്നിട്ടോ?
കൊണ്ടോയില്ല.
ഇപ്പൊ ഞാനും പോയില്ല, ഇവര് രണ്ടുപേരും കൂടെ പോയി.
ഇതൊന്നും നോക്കെ, താക്കോൽ അവിടെ അവിടെ ഉണ്ട്.
പോയി നോക്ക്, തെരയൂ തെരയൂ. ഇവിടെ നല്ല ചന്തോച്ചല്ലേ, മിഠായി തിന്നുന്ന ചന്തോച്ചനെ. ആ. ആദ്യം തന്നെ ഇത് തണുപ്പിച്ചിട്ടോ, അതാ നല്ലത്. ഇതൊരു ചൂടാലേ. ഏ ആ ചൂടുണ്ട്, കുറവാണ് അല്ലേ? ആ. മിസ് ഇതുവരെ അവിടെ അവളെ ഫ്രണ്ടിനായിട്ട് കത്തി അടിച്ചിട്ട് അവിടെ അപ്പുറത്തെ വീട്ടിലായിരുന്നു. ഇപ്പൊ ചോദിക്കണേ എന്തെങ്കിലും തിന്നോ, എന്തേ കഴിച്ച്? ഇപ്പ ചോദിക്കണേ ഞങ്ങൾക്കൊന്നും കൊടുന്നന്നില്ലല്ലോന്ന്. അല്ലേപ്പാ, ഒരു മൂന്നാലെണ്ണം പൊതിഞ്ഞെടുക്കാമായിരുന്നു. ഇന്ന് എനിക്ക് രാത്രി ഭക്ഷണം ഇല്ലാല. ഇന്ന് നമ്മൾ പുറത്തുനിന്നല്ലേ? എന്താണ്? ആടാ എന്റെ കുട്ടീടെ കോക്കോ അത് കൊടുത്തോ, അവളെ കൈ കൊടുത്തോ. അത് മിഠായി അല്ലേ കയ്യിൽ? ഇപ്പൊക്കെ നെസ്സിന്റെ ഫ്രണ്ടിന്റെ വീട് കാണാനൊരു മോഹം. കുറേ പോവണ്ട, ഞാൻ വിചാരിച്ചു ഇവിടെ അടുത്താണ്. ആ വീട് തന്നെയാണ് ആ ഗേറ്റ്. ഓ ഒരുപാട് അങ്ങോട്ട് കയറാണ്ടല്ലോ. കാട് മൊത്തം ഫോറസ്റ്റ് ആണല്ലോ ഒന്നിപ്പ. ഇപ്പ ഇവളല്ല ഹണിമൂണിന് കാട്ടിൽ പോണം കാട്ടിൽ പോണെന്ന്.
ഇന്നത്തെ കാട്ടിൽ കൊണ്ട് തള്ളി വിടുക.
നെസ്സിക്ക് ഹണിമൂണ് പോവാൻ ഇഷ്ടം കാട്ടിലായിരുന്നു. അപ്പൊ ഇപ്പൊ പറയും, എപ്പോഴും കളിയാക്കും നെസ്സിനെ, എനിക്ക് കാട്ടു പോവാനല്ലേ കാട്ടു പോവാനല്ലേ എന്ന്. ഇപ്പൊ പറയണ ഇതിൽ കൊണ്ടേ തള്ളിയിടാന്ന്. കാട്ടിൽ മാത്രല്ല, കാട്ടിലുള്ള മരത്തിന്റെ മുകളിൽ വീടെടുത്തിട്ട് നിക്കാന്.
കെട്ടി തൂക്കണം ഉണക്ക.
അന്നെ കെട്ടി തൂക്കണല്ലോ ഉണക്കക്കമ്പുമ്മ.
എന്നാ ഞങ്ങൾ പോകട്ടെ സന. സങ്കടം ഉണ്ടാ? ഈ എന്നാ വരിക നീ?
പറഞ്ഞു വിടാൻ.
ദുഷ്ടത്തെ എനിക്കറിയാം, ഈ സങ്കടം പുറത്ത് കാണിക്കില്ല.
ഇൻഷാല്ലാ വരണ്ട്.
ഞങ്ങൾ പോയാൽ ഇവിടെ കിടന്നിട്ട് തല തല്ലിച്ചാവുന്നു. ലപ്പുഷേ, മിസ് ചെയ്യൂ ഞങ്ങളെ.
അവരൊക്കെ പോയാ?
എല്ലാവർക്കും thank you പറയും. എല്ലാവർക്കും thank you പറയും.
Once again happy birthday.
Thank you പറയും.
ഇവന്റെ സൈക്കിള്,
കഴിഞ്ഞില്ലേ?
ഇത്ര പെട്ടെന്ന് ഇനിയുണ്ടോ സമയം? മരിബല്ലായിട്ടുള്ളൂ, നീ ഏഷുണ്ട്.
അവന്റെ വണ്ടി നേരാക്കി കൊടുത്തു.
എന്നാ ശരി, എല്ലാരും ഒരു ബൈ ബൈ പറഞ്ഞോളൂ.
ചെരുപ്പിടലും ഇപ്പോഴും മാറിയിട്ടില്ല.
സന, ബൈ ബൈ പറഞ്ഞോളൂ.
ഇതിന്റെ ഒരു ഗുഡൻസ് ആക്കിന്ന് അറിയാം.
ഇപ്പോഴും ശരിയാക്കിയിട്ടില്ലേ?
ആ, അങ്ങനെയാണ്. യൂണിവേഴ്സൽ പരിപാടിയാണ്.
ഇവിടെ കുട്ടികളത്.
അതന്നെ, ഈ കുട്ടികളെന്താ ഇങ്ങനെ തല തിരിച്ചിട്ടല്ലാതെ?
അതെന്തോ ഭാഗ്യത്തിന് അവൻ അവന്റെ ചെരുപ്പിടുണ്ട്. സാധാരണ എല്ലാരും വേറെ ആരെങ്കിലും ചെരുപ്പിട്ടാണ് പോകുന്നത്. വലിയ ആൾക്കാരെ ചെരുപ്പ്.
അന്നെ.
Come on guys.
ആ, ഓക്കെ, എന്നാ ശരി. ഇൻഷാല്ല അടുത്ത ദിവസം കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. Bye.
Bye.
Tata, bye bye, see you.
എന്നാ പോയിക്കോളൂ.